പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor Puliyakode അഞ്ചാം വാർഡിൽ PV അബ്ദുൾ വഹാബ് MP അനുവദിച്ച 15 ലക്ഷം വിനിയോഗിച്ച് പൂർത്തിയാക്കിയ സദ്ഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള സൈഡ് പ്രൊട്ടക്ഷനും വയൽ റോഡും സമർപ്പിച്ചു. പദ്ധതികളുടെ ഉദ്ഘാടനം PV അബ്ദുൾ വഹാബ് MP നിർവഹിച്ചു.
നോക്കാം, ഒന്നിങ്ങോട്ട് നോക്കോ. ആ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ലോകസഭാ MP Wahab Sahib 15 ലക്ഷം രൂപ ചെലവഴിച്ച് സദ്ഗ്രാമം സൈഡ് പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ പുളിയക്കോട് സദ്ഗ്രാമം റോഡ് നിർമ്മിക്കുകയും ചെയ്തു. ഇത്തരം ഫണ്ട് അനുവദിച്ച നമ്മുടെ വഹാബ് സാഹിബിന്, എംപിക്ക് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്. ഇവരുടെയൊക്കെ സഹകരണമാണ് നമ്മളെ പഞ്ചായത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലാതെ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് മാത്രം നമുക്ക് പുരോഗമനം കൊണ്ടുപോകാൻ കഴിയില്ല. ഇനിയും ഇതുപോലുള്ള മനസ്സുണ്ടാവട്ടെ എന്നാഗ്രഹിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് vice president K Ibrahim, ward member CT Shameem, Sulaikha Payyassery, Abdussalam, MT Ali Naushad, NM Naseem, Shaijal Edappatta, CT cherry, A Alavikutty, PK Ashraf, TP Hamnas Babu, P Ayub Khan, P Ashraf, PK Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.